Ozler, Abraham Ozler, നമ്മുടെ ജയറാമേട്ടൻ നായകനായ മിഥുൻ മാനുവൽ തോമസ്, ആട്, ആട് ടു, അഞ്ചാം പാതിര, അതിനുശേഷം ആൻമരി കലിപ്പിലാണ്. അതിനുശേഷം ഒരു ത്രില്ലർ, അഞ്ചാം പാതിരയ്ക്ക് ശേഷം ഒരു ത്രില്ലർ പടം, ത്രില്ലർ പടം, ഒരു മെഡിക്കൽ ക്രൈം ത്രില്ലർ ഡ്രാമ, ഇങ്ങനെയാണ് ആ ഒരു പടത്തിന്റെ ഇത്. അതിന്റെ ആ പറഞ്ഞ ട്രെയിലറിൽ കാണിച്ച ആ ഒരു ആ, ഇതിനോട് നൂറ് ശതമാനം നീതി പുലർത്തിയ ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഒരു ത്രില്ലർ പടങ്ങളിലും കാണുന്ന പോലെ കുറെ കൊലപാതകങ്ങൾ, ഒരു പോലീസ് ഓഫീസറിന്റെ ആ കൊലപാതകത്തിന്റെ കേസ് വന്ന് പെടുക, പിന്നെ അത് തെളിയിക്കുക, ഇത് നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. ഇതിൽ പാളിപ്പോയ കുറേ എണ്ണമുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഇതിനോടുള്ള ഈ എല്ലാ കൊല- കൊലപാതകങ്ങൾക്കാണെങ്കിലും ഈ ഒരു ഹൊറർ പടങ്ങൾക്കാണെങ്കിലും ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ടാവും. ആ ഫ്ലാഷ് ബാക്ക് സ്ട്രോങ് ആയാലാണ് നമുക്ക് ആ ഒരു പടം നന്നായിട്ട് കണക്ട് ആവുള്ളൂ. ആ ഒരു കാര്യത്തിൽ മിഥുൻ മാനുവൽ തോമസ് അത് വേറെ ലെവലാക്കിയിട്ടുണ്ട്. നമ്മൾ ഇത്രയും കാലം കണ്ട ആ ഒരു ത്രില്ലർ പടങ്ങൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഈ ഒരു പടവും വരുന്നത്. നമുക്കറിയാം, നമുക്കിങ്ങനെ ആരാണ് വില്ലൻ എന്നുള്ളത് നമുക്കിങ്ങനെ എക്സ്പെക്ട് ചെയ്ത് ഇരിക്കണമെങ്കിൽ കൂടി നമുക്കറിയാം ഇതിപ്പോ ഇന്നത് അടുത്തത് ഇന്നതാ നടക്കാൻ പോകണമെന്ന് അറിയാം. പക്ഷേ ഇതിന്റെ ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഒരു തരത്തിലും ആ, എന്താ പറയാ, ഒരു എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ അപ്പുറത്താണ് നമുക്ക് ഈ ഒരു ഫ്ലാഷ് ബാക്ക് എന്നുള്ളത്. എങ്ങനെയാണ് എങ്ങനെയാണ് ഇതൊക്കെ കണക്ട് ആണ്, എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കും ആ ഒരു ഫ്ലാഷ് ബാക്കിൽ. അല്ലാത്ത പക്ഷം നമ്മൾ ആ ഒരു ആ, ഇതുവരെ നമുക്ക് ഓ, ഇന്നതാണ് ഉണ്ടാവും എന്നുള്ള കാര്യമൊക്കെ ഏകദേശം നമുക്ക് ഒരു നല്ലൊരു ധാരണ ഉണ്ടാവും. എന്നാൽ ഇന്റർവ്യൂവിലൂടെ നമുക്ക് ഏകദേശം ഒരു കൺക്ലൂഷൻ എല്ലാം കിട്ടും. എല്ലാവരും പറഞ്ഞ പോലെ ഇന്റർവ്യൂവിന് ശേഷം ഒരു രോമം എണീറ്റ് നിൽക്കുന്ന ഒരു പരിപാടിയുണ്ട് ഇന്റർവ്യൂവിന് ശേഷം. അത് ഒരു രക്ഷയില്ല. അതൊക്കെയാണ് തിയേറ്റർ എക്സ്പീരിയൻസ്. ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതിൽ അഭിനയിച്ചിരിക്കുന്ന നമ്മുടെ സെന്തിൽ, കൂടെ അഭിനയിച്ച ഒരു പോലീസ് ഓഫീസർ ലേഡി, അവർ ത്രൂ ഔട്ട് ക്യാരക്ടറാണ്, എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദിലീഷ് പോത്തനുണ്ട്. ദിലീഷ് പോത്തൻ വലിയ റോളില്ല. പിന്നെ നമ്മുടെ ജഗദീഷ് ഏഹ് ജഗദീഷ് ഏട്ടൻ, ഉം, അങ്ങനെ കുറെ കുറെ പേരുണ്ട് നമ്മളിതിൽ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും അടിപൊളിയായിരുന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നിയത് ഇതിന്റെയൊക്കെ ഫ്ലാഷ് ബാക്കിലുള്ള ആ ഒരു കാസ്റ്റിംഗ് ആണ്. ഇവന്റെ ചെറുപ്പ കാലഘട്ടം എന്നുള്ള ലെവലിൽ ഒരു കുറച്ച് പേരിനെയൊക്കെ ഇതിൽ കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും നല്ലൊരു മാച്ചിങ് ആണ് വന്നിരിക്കുന്നത് കാസ്റ്റിങ്ങിലെല്ലാം. പിന്നെ ഇതിലൊരു സ്ഥിരം പോലീസുകാരനുണ്ട്, നമ്മുടെ അഞ്ചാം പാതിരിയിലൊക്കെ മെയിൻ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ ഉണ്ടല്ലോ, ആ ഒരു പോലീസ് ഓഫീസർ ഇതിലുണ്ട്. പിന്നെ ഒരു ക്രൈം ചെയ്യാനുള്ള ഒരു തരത്തിലുള്ള ഫ്ലാഷ് ബാക്കിന്റെ ആ ഒരു എൻഡ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ക്രൈം നടത്താനുള്ളൊരു ഇതൊന്നും ഇല്ല. പക്ഷെ അതിലൂടെ ഉണ്ടാക്കുന്ന കാരണങ്ങൾ അടിപൊളിയാണ്. എന്തായാലും മലയാള സിനിമയിൽ ജയറാമേട്ടന്റെ ഒരു തിരിച്ചു വരുന്ന വെച്ചാൽ നല്ലൊരു പടം കണ്ടതിന്റെ ഒരു നൂറ് ശ- ഒരു ഫീലിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് പേഴ്സണലി എനിക്ക് ആ ഒരു പടം നല്ല ഇഷ്ടമാണ്. കാരണം എനിക്ക് ഇതേപോലെയുള്ള ടൈം ട്രാവല്, ഇതേപോലെ ത്രില്ലർ, ക്രൈം, ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇതിൽ ഞാൻ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എനിക്ക് ഈ പടം എനിക്ക് പേഴ്സണലി എനിക്കിത് കണക്ട് ചെയ്യാൻ നല്ലൊരു പടമാണ്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂടി ഇങ്ങനെ പൊക്കോ അടിപൊളിയായിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഒരു ഇന്റർവ്യൂ സമയത്ത് ഇതിന്റെയൊക്കെ ഒരു ഇത് പറയുന്നത് നമുക്ക് ആ ഒരു ഫീലായി പോകുന്നത് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തന്നെയാണ്. അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഡയറക്ഷൻ പിന്നെ പറയണ്ടല്ലോ, നമുക്കറിയാം ആ, മിഥുൻ മാനുവൽ തോമസ് അത് ഏത് ഇതിൽ കൊണ്ടുപോകുന്നുള്ള കാര്യം അത് നമുക്കറിയാം. അഞ്ചാം പാതിരിയും ഇതിനെയും വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അത് വേറൊരു ആ, തന്നെയാണ്, ത്രില്ലർ തന്നെയാണ്. പക്ഷെ അതൊരു വേറെ ട്രാക്കിൽ പോകുന്ന ഒരു പടമാണ്, ഇത് വേറൊരു ട്രാക്കിൽ പോകുന്ന ഒരു പടമാണ്. അതുകൊണ്ട് അഞ്ചാം പാതിരയ്ക്ക് തുല അത് അഞ്ചാം പാതിര മാത്രമേ ഉള്ളൂ. ഇത് എബ്രഹാം ഓസിലർ അതേ ഉള്ളൂ. അത് രണ്ടുപേരും കമ്പയർ അതിന്റെ അത്രയൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കണ്ടു മറന്ന അല്ലെങ്കിൽ എല്ലാവരും കണ്ട് തഴമ്പിച്ച, മലയാളി പ്രേക്ഷകർ കണ്ടു തഴമ്പിച്ച തരത്തിലുള്ള ഒരു ത്രില്ലർ തന്നെയാണ്. നമ്മളൊരു കൊലപാതക ഒരു പോലീസ് ഓഫീസർ ഇങ്ങനെ ഫ്ലാ- പുള്ളിക്കുണ്ടായ അനുഭവങ്ങളിലൂടെ ഇങ്ങനെ ഡിപ്രഷനിലും കൂടെ നടക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ ഉണ്ടാവുകയും ആ ഒരു കൊലപാതക കേസുകളെല്ലാം ഈ പുള്ളിന്റെ കയ്യിൽ വരികയും അങ്ങനെ കേസ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ആ ഒരു ഒഴുക്ക് തന്നെയാണ് എല്ലാവരും കണ്ടോണ്ടിരിക്കുന്ന കണ്ട കണ്ട ആ ഒരു തന്നെയാണ്. പക്ഷേ ഇതിൽ എല്ലാത്തിലും മെയിൻ ആയിട്ടുള്ള ഒരു ബേസ് എന്ന് പറയുന്നത് ഇതിന്റെയൊക്കെ ഒരു മെയിൻ ആയിട്ടുള്ള സ്റ്റോറി ആൻഡ് ഫ്ലാഷ് ബാക്ക് ഇതൊക്കെയാണ്. അതിൽ നൂറ് ശതമാനം നീതി പുലർത്തിയത് കൊണ്ട് ഈ ഒരു പടം വേറെ ലെവലിൽ നിൽക്കുന്നത്. പിന്നെ ക്ലൈമാക്സ് പറഞ്ഞ് നിർത്തി ചിലപ്പോൾ പാർട്ട് ടു എന്നുള്ള ലെവലിൽ കൊണ്ടുവന്ന് പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ആഹ് അറിയില്ല ഇനിയിപ്പോ അടുത്തത് എന്താവും എന്നുള്ളതൊക്കെ. കാരണം ക്ലൈമാക്സ് വന്ന ആ ഒരു രീതി അങ്ങനെയാണ്. അർജുൻ അശോകൻ ഉം, പുള്ളിക്കും ആ, കുറച്ച് റോ കുറച്ച് റോളുകളെ റോളേ ഉള്ളൂ. അത് രണ്ട് സീനും രണ്ട് സീനും അത്രേ ഉള്ളൂ പുള്ളിക്കാരന്. അതും നല്ല രീതിയിൽ പുള്ളി ചെയ്തിട്ടുണ്ട്. ഇതിൽ വേഷങ്ങൾ കൈകാര്യം ചെയ്തവരെല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വാർഡനായിട്ട് അഭിനയിച്ച ഒരു കോമഡി ആയിട്ട് വന്ന ആൾ ആളും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ അനശ്വര അനശ്വര രാജൻ നമുക്കറിയാലോ, പുള്ളിക്കാരി തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു ആ, ഒരു അഭിനേത്രിയാണ്. പക്ഷെ ഇതിലും അതേപോലെ ആ, ഒന്നും തന്നെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്കാരന്റെ പ്രായത്തിന്റെ മേലെ നിന്നിട്ടാണ് ഈ ഒരു ഓരോരോ കഥാപാത്രങ്ങളെ നിന്ന് പൊലിപ്പിക്കുന്നത്. ആ ലെവലിൽ അടിപൊളി ഉഗ്രനായിട്ട് ഈ ചെയ്തിട്ടുണ്ട്. പിന്നെ ജയറാമേട്ടൻ ജയറാമേട്ടന്റെ ഒരു നല്ലൊരു പടം കണ്ടല്ലോ, അത് എക്സ്ട്രാ ഓർഡിനറി അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. നമ്മൾ ഇത്രയും കാലങ്ങൾ കണ്ട ജയറാമേട്ടനല്ല ഇതിലുള്ളത്. ഒരു സാൾട്ട് ആൻഡ് പെപ്പർ ലുക്ക് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ഏത് സിനിമ ആടുപുലിയാട്ടത്തിന്റെ ഒക്കെ ലുക്കിൽ, പക്ഷെ കട്ടിയില്ല, ചെറിയ ലൈറ്റ് ആയിട്ടുള്ളത് ആ ഒരു ലുക്കിൽ തന്നെയാണ് ഈ ഒരു പടത്തിലും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ ആ ഒരു പഴയ ഒരു ഗെറ്റപ്പ് കണ്ടത് ഈ പടത്തിന്റെ സ്റ്റാർട്ടിങ്ങിലാണ്. അതിനുശേഷം മൊത്തം സാൾട്ട് ആൻഡ് പെപ്പർ ലുക്കാണ് ഇട്ടിരിക്കുന്നത്. അല്ലാതെ നമുക്ക് ഈ അങ്ങനെ ആ- ജയറാമേട്ടൻ അങ്ങനെ തകർത്ത് അഭിനയിക്കേണ്ട തരത്തിലുള്ള ഒരു ഇതും ഇപ്പൊ നിലവിൽ ഇതിലില്ല. നോർമൽ നോർമൽ അല്ലാതെ വാവ് ജയറാമേട്ടന്റെ ഒരു വലിയ അങ്ങനെയൊന്നുമില്ല, ഒരു നോർമൽ.
നല്ലൊരു കഥ അല്ലെങ്കിൽ നല്ലൊരു സ്റ്റോറി അല്ലെങ്കിൽ നല്ലൊരു സിനിമ, ജയറാം ഒരു നല്ല വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു സിനിമ കണ്ടിട്ട് മലയാളത്തിൽ എന്നുള്ളൊരു തൃപ്തി നമുക്കുണ്ട്. എന്തായാലും ഇന്റർവ്യൂവിൽ പറയുണ്ടായിരുന്നു ജയറാം ജയറാമേട്ടൻ പറയുണ്ടായിരുന്നു, ഇത് ജയറാമേട്ടൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ഓസ്കാർ ഓ, ഓസ്ലർ ഞാൻ ചെയ്യില്ല, അല്ലെങ്കിൽ ഓസ്ലർ നടക്കില്ല എന്ന് പറഞ്ഞത്. പിന്നെ ഇത് ആര് ആർക്കും ചെയ്യാം. പക്ഷെ ജയറാമേട്ടൻ എന്നുള്ളൊരു ഒരു ശരിക്കും ആ, ഒരു കംബാക്ക്, ഫ്ലോപ്പുകളിൽ നിന്നൊരു ഹിറ്റിലോട്ടുള്ള ഒരു കംബാക്ക്, അതിലുപരി ജയറാമേട്ടന് പെർഫോമൻസ് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു ഇതും ഞാൻ അതിൽ കണ്ടില്ല. പക്ഷെ പടത്തിൽ നോക്കുന്ന സമയത്ത് മുഴുനീള ഇതിലും ഫ്ലാഷ് ബാക്ക് ഒഴികെ ബാക്കിയുള്ളതിൽ മൊത്തം ജയറാമേട്ട തല, ജയറാമേട്ട ഫിഗർ എന്നുള്ള ലെവലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഡയറക്ഷൻ അടിപൊളിയായിട്ടുണ്ട്, മ്യൂസിക് അടിപൊളിയായിട്ടുണ്ട്, എല്ലാം അടിപൊളി നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് ശേഷം നല്ലൊരു ത്രില്ലർ പടം കണ്ടതിന്റെ ഒരു ഫുൾ സാറ്റിസ്ഫാക്ഷനിലാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങി തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്നത്. ആ, കുറ്റം പറയത്തക്ക രീതിയിലുള്ള അങ്ങനെ ഒരു ആ, ഇതില്ല. എനിക്ക് ആകെ പേഴ്സണലി തോന്നിയത് കൊലപാതകം ചെയ്യേണ്ട തരത്തിലുള്ള ഒരു ഫ്ലാഷ് ബാക്ക് അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്കത് പേഴ്സണലി എനിക്ക് തോന്നിയത്. പക്ഷെ കഥ ഡിമാൻഡ് ചെയ്യുന്നത് അങ്ങനെയാണ്, അപ്പൊ അതുകൊണ്ട് അങ്ങനെയാവാം. എനിക്ക് എനിക്ക് പേഴ്സണൽ എന്റെ പേഴ്സണൽ പക്ഷെ പടം എനിക്ക് നൂറ് ശതമാനം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പടമാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് ആ ഒരു ഇതല്ലാതെ എനിക്ക് ആ പടത്തിനെ വെട്ടിക്കീറി മുറിക്കേണ്ട തരത്തിലുള്ള ഒരു ത- ഒന്നും തന്നെ അതിൽ ഉണ്ടായിട്ടില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, എല്ലാം കൊണ്ടും അടിപൊളി. ഫ്ലാഷ് ബാക്കാണ് എനിക്കത് കുറച്ചും കൂടി കണക്ട് ആയത്. പിന്നെ നമുക്കറിയാലോ ഇന്റർവെല്ലിന് സീനിനൊരു ഗൂപ്പ് ഗൂപ്പ് എന്താണ് ഗൂപ്പ് സംസ്, രോമാഞ്ചം രോമാഞ്ചം, ഗൂസ് ഗൂസ് ബംസ്, ആ സാധനം എണീറ്റ് നിൽക്കുന്ന തരത്തിലുള്ള ഒരു ഇതുണ്ട്. അത് പോയി കാണണം. കുറെ സസ്പെൻസ് എലമെന്റ്സ് ഇതിൽ നിലവിലുണ്ട്, കുറെ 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 ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ മസ്റ്റ് തിയേറ്റർ വാച്ചുകളാണ്. കാരണം കുറെ കാലത്തിന് ശേഷം നമുക്കൊരു ത്രില്ലർ പടം ഇങ്ങനെ കിട്ടിയിരിക്കുകയാണ് മലയാളം പടത്തിന്റെ ഒരു ആ, ഇത് ഒരു കൊച്ചു കൊച്ചു പടങ്ങളെല്ലാം ഹിറ്റായിട്ട്, പക്ഷെ ഇങ്ങനെ ഒരു നല്ല രീതിയിലൊരു ത്രില്ലർ പടം എന്നുള്ള ലെവലിൽ നമ്മൾ അഞ്ചാം പാതിരിക്ക് ശേഷം ഇപ്പോൾ നമ്മൾ കണ്ടിറങ്ങിയതിന്റെ ഒരു ഫീൽ ഉണ്ട്. അതെന്തായാലും കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് തോന്നുന്നു ഈ പടം കുറച്ചും കൂടി നല്ല ലെവലിൽ ഓടും എന്നുള്ള ലെവലുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ക്യാപ്റ്റൻ മില്ലർ, അയലാൻ അങ്ങനെയുള്ള കുറേ പടങ്ങൾ, ആ, നമ്മുടെ ആ, ഷൈൻ ടോമിന്റെ ഒക്കെ പടമൊക്കെ വ- വരി വരിയായിട്ട് വരുന്നുണ്ട്. വലിയ പടങ്ങളുടെ ഉള്ളിൽ ഈ ചെറു പടങ്ങളൊന്നും മുങ്ങിപ്പോവില്ല എന്നുള്ള വിശ്വാസമുണ്ട്. കാരണം ഇതിന്റെ കണ്ടന്റ് ആ രീതിയിലുള്ളതാണ്. എന്തായാലും അടിപൊളിയായിട്ട് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഈ ച- ഈ ഒരു ഈ ഒരു ആഴ്ചയിലെ ആദ്യത്തെ ഹിറ്റ് ഓസ്ലർ എന്നുള്ളത്, ആദ്യത്തെ ഹിറ്റ് ഇപ്പോൾ ആട്ടം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓസ്ലറും കൂടി ഒരു ഹിറ്റ് അടിച്ചിരിക്കുകയാണ് മിഥുൻ മാനുവൽ തോമസ്. എന്തായാലും ഓൾ the best ജെറമട്ട and Ozler team.